ബാബു എം പാലിശ്ശേരിക്ക് കുന്നംകുളം നഗരം യാത്രാമൊഴിയേകി. C P M area committee ഓഫീസിലെ പൊതുദർശനത്തിൽ നൂറുകണക്കിന് പേരാണ് അന്തിമോപചാരം അർപ്പിച്ചത്.
ഏറെക്കാലം സെക്രട്ടറിയായി പ്രവർത്തിച്ചും പാർട്ടിയെ നയിച്ചും സജീവ സാന്നിധ്യം അറിയിച്ചിരുന്ന കെ കൃഷ്ണൻ സ്മാരക ഏരിയ കമ്മിറ്റി ഓഫീസിൽ ഒരിക്കൽ കൂടി ബാബു എം പാലിശ്ശേരി എത്തി നിശ്ചല സാന്നിധ്യമായി. സഹപ്രവർത്തകരായിരുന്ന സഖാക്കളും നേതാക്കളുമെല്ലാം അവസാന നിമിഷങ്ങളിലും ഒപ്പമുണ്ടായി. പാർട്ടി പ്രവർത്തകരും വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സംഘടനാ നേതാക്കളും സമൂഹത്തിന്റെ നാനാതുറകളിൽപ്പെട്ട നിരവധി പേരുമാണ് അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണുവാനും അന്തിമോപചാരം അർപ്പിക്കാനും എത്തിയത്. C P M polit bureau അംഗം എ വിജയരാഘവൻ, കേന്ദ്ര കമ്മിറ്റി അംഗവും എം പിയുമായ കെ രാധാകൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗം എം എം വർഗീസ്, ജില്ലാ secretary K V Abdul Khader, M L എമാരായ A C Moideen, Murali Perunnelli, you are Pradeep, Xavier Chittilappilly, C I T U ജില്ലാ സെക്രട്ടറി യു പി ജോസഫ്, കോൺഗ്രസ് നേതാക്കളായ മുൻ M L A P A Madhavan, മുൻ D C C president O Abdurahmankutty, മുൻ യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോസഫ് ചാലിശ്ശേരി, ആന ഉടമസ്ഥ സംഘം ഭാരവാഹി കെ മഹേഷ് ഉൾപ്പെടെയുള്ളവരും ഏരിയ കമ്മിറ്റി ഓഫീസിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. ഒരു മണിക്കൂർ നീണ്ട പൊതുദർശനത്തിന് ശേഷം അഞ്ചരയോടെ വിലാപയാത്രയായി മൃതദേഹം കടവല്ലൂർ കൊരട്ടിക്കരയിലെ അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് കൊണ്ടുപോയി. പത്തു വർഷം ജനപ്രതിനിധിയായി ബഹുഭൂരിപക്ഷ സമയവും ചെലവഴിച്ച കുന്നംകുളം നഗരത്തിന്റെ വികാരവായ്പകൾ ഏറ്റുവാങ്ങിയായിരുന്നു ജന്മനാട്ടിലേക്കുള്ള അദ്ദേഹത്തിന്റെ മടക്കയാത്ര. സമൂഹത്തിന്റെ നാനാതുറകളിൽപ്പെട്ട നിരവധി പേരാണ് ഏരിയ കമ്മിറ്റി ഓഫീസിലെത്തി അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിച്ചത്. ക്യാമറമാൻ ആഷിഖ് വേലൂരിനൊപ്പം അഭിജിത്ത് തലച്ചിറ, T C V.